cheruthuruthy യുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് two B H K, three B H K ഭവനങ്ങൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താല്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two.
നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം തകർന്ന മേപ്പാടം എളനാട് റോഡിൽ അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി മെറ്റൽ അടിച്ചിട്ടത് യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. ഗർത്തങ്ങളും വിള്ളലുകളും രൂപപ്പെട്ട റോഡിൽ ടാറിംഗ് വൈകുന്നതിനെതിരെ പ്രതിഷേധവുമായി വെൽഫെയർ പാർട്ടി രംഗത്തെത്തി. എത്രയും വേഗം റോഡ് ഗതാഗതയോഗ്യമാക്കിയില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാനാണ് തീരുമാനം. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച മേപ്പാട് എളനാട് റോഡ് നിർമ്മാണം പൂർത്തിയായി അധികം വൈകാതെ തന്നെ തകർന്ന നിലയിലായിരുന്നു. കാനയോ സംരക്ഷണ ഭിത്തിയോ ഇല്ലാതെ അശാസ്ത്രീയമായാണ് റോഡ് നിർമ്മിച്ചതെന്ന് ആക്ഷേപമുണ്ട്. ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് റോഡിലെ കുഴികളിൽ മെറ്റൽ അടിച്ചിട്ടെങ്കിലും ഇത് ടാർ ചെയ്യാത്തത് വാഹനയാത്രികരെയും കാൽനട യാത്രക്കാരെയും ഒരുപോലെ അപകടത്തിലാക്കുകയാണ്. നിലവിൽ മെറ്റൽ നിരത്തിയിട്ടിരിക്കുന്ന ഭാഗങ്ങൾ എത്രയും വേഗം ടാർ ചെയ്ത് സുരക്ഷിതമാക്കണമെന്ന് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഇപ്പോൾ റോഡിന്റെ പല ഭാഗത്തും ആ, തകർന്നു. യാത്ര വളരെ ദുരിതപൂർണമായ സാഹചര്യത്തിൽ വലിയ ജനകീയ പ്രതിഷേധം ഉയർന്നു വന്നപ്പോൾ പിറ്റേ ദിവസം തന്നെ കുറെ മെറ്റൽ കൊണ്ട് അടിച്ചു. അത് വലിയ അപകടക്കെണിയായിരിക്കുകയാണ്. ഇപ്പോൾ തീർത്തും ഒരു മരണക്കിണറാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ആ പ്രദേശത്ത് വരും ദിവസങ്ങളിൽ വലിയ ആഘോഷങ്ങൾ നടക്കുകയാണ്, ഉത്സവങ്ങൾ നടക്കുകയാണ്. പല ഭാഗങ്ങളിൽ നിന്നും യുവാക്കളൊക്കെ ബൈക്കിലൊക്കെ വരുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഈ റോഡിന്റെ അവസ്ഥ എന്താണെന്ന് അവർക്കറിയില്ല. പല ഭാഗത്തും ഇങ്ങനെ മെറ്റലൊക്കെ ഇളകി കിടക്കുകയാണ്. അതൊക്കെ വലിയ അപകട സാധ്യതയാണുള്ളത്. എത്രയും പെട്ടെന്ന് വളരെ അടിയന്തരമായി തന്നെ ഏഹ്, മേപ്പാടം എളനാട് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നിർവഹിച്ചിട്ടില്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ ആരംഭിക്കും. ഇതൊരു മണ മരണക്കിണറാക്കി മാറ്റാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ അറ്റകുറ്റപ്പണികൾ, എളനാട് മേപ്പാടം റോഡിന്റെ അറ്റകുറ്റപ്പണികൾ വളരെ അടിയന്തരമായി തന്നെ, എന്തൊരു സാങ്കേതിക തടസ്സം പറഞ്ഞുകൊണ്ടുന്ന ഒരു ന്യായീകരണമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കണം. അല്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം വെൽഫെയർ പാർട്ടിയുടെ നേതൃ- നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു.
അല്ലാത്തപക്ഷം ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട്, മണ്ഡലം കമ്മിറ്റി അംഗം ഇ ഷമീർ എന്നിവർ പറഞ്ഞു.